ഈശോയ്ക്കും അമ്മ മാതാവിനും ഓരായിരം ഒരു കോടി നന്ദി. എൻ്റെ പേര് റിൻസി. ഞാൻ അബുദാബിയിൽ നിന്നും വരുന്നു. ഞാനിവിടെ നിൽക്കുന്നത് ന്യൂസിലൻഡിലേക്ക് എനിക്ക് ജോലി കിട്ടിയ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ ന്യൂസിലൻഡിൽ പോയി ക്യാപ്പ് എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സായതിന് ശേഷമാണ് നേഴ്സുമാർക്ക് ജോലി കിട്ടിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ വർഷം വരെ. അപ്പം ഞാൻ മെയ്യിൽ ക്യാപ്പ് ചെയ്ത് വന്നു. ജൂൺ ആയപ്പോൾ എനിക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടി. ജൂലൈ ഓഗസ്റ്റ് 2 മാസം ഫുള്ള് ഞാനിരുന്ന് അപ്ലൈ ചെയ്തു, ഒരു മിനിറ്റ് പോലും കളയാതെ. കാരണം എൻ്റെ പിള്ളേർക്ക് സ്കൂൾ അവധിയായിരുന്നു. ഫുള്ള് ഡ്യൂട്ടി കഴിഞ്ഞ് വരും, അപ്ലൈ ചെയ്യും, നൈറ്റ് ഫുൾ ഇരുന്ന് അപ്ലൈ ചെയ്യും, ഏർലി മോർണിംഗ് ഇരുന്ന് എഴുന്നേറ്റിരുന്ന് അപ്ലൈ ചെയ്യും. പക്ഷേ എനിക്ക് ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വന്നില്ല. അങ്ങനെ സെപ്റ്റംബറായി എൻ്റെ പിള്ളേർക്ക് സ്കൂൾ തുറന്നു. എനിക്ക് അപ്ലൈ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചീനെ അനിയത്തിനെ ഞാൻ വിളിച്ച് ഞാൻ ഡെയിലി കരയും, എനിക്ക് ഒന്നും ശരിയാകുന്നില്ല, ഈശോയ്ക്ക് എന്നെ വേണ്ടെന്ന് തോന്നുന്നു, മാതാവിന് എന്നെ വേണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്നോട് ചേച്ചി പറയും, നീ നന്മ നിറഞ്ഞ മറിയമ്മേ ഒരു 100 പ്രാവശ്യം ഇരുന്ന് ചൊല്ല്, നിനക്ക് അനുഗ്രഹം കിട്ടും. കൃപാസനം പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുത്താൽ നിനക്ക് ഭയങ്കരമായിട്ട് അനുഗ്രഹം കിട്ടും. അങ്ങനെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ നല്ലവരായ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു തുടങ്ങി, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു തുടങ്ങി. അനുജത്തിയും പറഞ്ഞു, ചേച്ചിയെ അറിയാവുന്ന അനു എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്, വാട്സപ്പ് ഗ്രൂപ്പുള്ളയാളാണ്. ഗ്രൂപ്പിൽ എൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മെൻ്റലി പ്രിപ്പയർഡായി വീണ്ടും അപ്ലൈ ചെയ്യാൻ വേണ്ടി. അങ്ങനെ സെപ്റ്റംബർ ലാസ്റ്റ് തൊട്ട് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അപ്പം ഓഗസ്റ്റിൽ എനിക്ക് കോണ്ടാക്ട് ചെയ്ത ഒരു എംപ്ലോയർ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അവരോടൊന്നും കൂടി ഒക്ടോബർ മാസത്തിൽ ഞാൻ അവരോടൊന്നും കൂടി ഞാൻ ചോദിക്കുകയാണ്, എനി അപ്ഡേറ്റ്? അവർ പറഞ്ഞു ഒന്നുമില്ല. ഒക്ടോബർ 28 ഒരു അപ്ഡേറ്റും വരാഞ്ഞപ്പം ഞാൻ ഒന്നും കൂടി മെസ്സേജ് ചെയ്തു, എനി അപ്ഡേറ്റ്? ഒന്നുമില്ല. അപ്പം അങ്ങനെ നവംബർ 5 എനിക്കൊരു അവധി ദിവസമായിരുന്നു. അപ്പം ഞാൻ നവംബർ 5-ാം തീയതി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ ഇമെയിൽ തുറന്നപ്പോഴത്തേക്കിനും എനിക്ക് ഒരു ഇൻ്റർവ്യൂ അവിടുന്ന് വന്ന് കിടക്കുകയാണ്. ആ സെയിം എംപ്ലോയറിന് തന്നെ, നിൻ്റെ CV ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നീ എന്നാണ് ഇൻ്റർവ്യൂവിന് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയി, സെപ്റ്റംബർ 28-ാം തീയതി എല്ലാവരുടെയും പ്രേരണ പ്രകാരം, എൻ്റെ ചേച്ചിയുടെയും അനിയത്തിയുടെയും നല്ലവരായ ഫ്രണ്ട്സിൻ്റെയും പ്രേരണ പ്രകാരം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. മാതാവിനോട് പ്രാർത്ഥിക്കാനും തുടങ്ങിയിരുന്നു. അച്ഛൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും ഞാൻ യൂട്യൂബിൽ രാവിലത്തെ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു. പിന്നെ സമയം ചിലപ്പോൾ പിള്ളേരുടെ സ്കൂളിൽ പോകാനുള്ള സമയവും രാവിലത്തെ കുക്കിങ്ങിൻ്റെ സമയവും ഒക്കെ എനിക്ക് പറ്റുന്നില്ലാത്ത സമയത്ത് ഞാൻ ഇച്ചിരി നീട്ടി വെച്ചാണെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പ്രേക്ഷിത പ്രാർത്ഥനയാണ്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണെങ്കിലും ഞാൻ ഡെയിലി ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലി ചൊല്ലി എനിക്ക് ഒക്ടോബർ ലാസ്റ്റിൽ, സോറി, നവംബർ 5-ന് എനിക്ക് വരുവാണ്, ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ നവംബർ 10-ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നെക്സ്റ്റ് ട്യൂസ്ഡേ ഞാൻ ഇവിടുത്തെ ധ്യാനം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇമെയിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അവർ എന്നോട് പറയുവാണ്, "You passed, you are selected." അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് ഒരു ഇതും വരുന്നില്ല, ഒരു അപ്ഡേറ്റും അവരുടെ ഭാഗത്തു നിന്ന് വരുന്നില്ല. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും ഞാൻ അനുചേച്ചിയായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഞാൻ ഗ്രൂപ്പിൽ പറയുമായിരുന്നു, എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി, പക്ഷേ എനിക്ക് ഒരു അപ്ഡേറ്റും കിട്ടുന്നില്ല. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, വിശ്വാസം വെടിയരുത്, പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിശ്വാസം കുറയുമ്പോഴെപ്പോഴും ഞാൻ ഇവിടുത്തെ സാക്ഷ്യമെടുത്ത് കേൾക്കാൻ തുടങ്ങി. 1, 2, ചിലപ്പം ഞാൻ 3 സാക്ഷ്യം വരെയും കേട്ട ദിവസങ്ങളുണ്ട്. അച്ഛൻ്റെ പഴയ വീഡിയോകൾ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് കാണാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഞാൻ വീണ്ടും വീണ്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ചൊവ്വാഴ്ച വീണ്ടും, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. ആ ചൊവ്വാഴ്ച എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഞാനങ്ങനെ ഭയങ്കര സന്തോഷത്തിലായി. പേപ്പറുകൾ, കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിസായി കിട്ടു. വിസായി കിട്ടപ്പോഴും അവിടെ ഒരു തടസ്സമുണ്ട്, അവിടെ ഹോളിഡേ ആണ്. ഡിസംബർ ജനുവരി അവിടെ ഹോളിഡേ ആണ്. ജനുവരി 5 വരെ അവിടെ ഹോളിഡേ ആയിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഏജൻറ്റ് പറഞ്ഞു, നീ ലക്കി ആണെങ്കിൽ ഹോളിഡേക്ക് മുമ്പ് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ലേറ്റ് ആയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. മക്കളെ നോക്കാൻ വേണ്ടി അമ്മേനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് 3 മാസമാണ് റെസിഗ്നേഷൻ പീരീഡ്, അവിടെ എനിക്ക് പറയണം, 1 മന്തെങ്കിലും പറയണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മാതാവ് ധൈര്യം തരുവാണ്, നീ റെസിഗ്നേഷൻ ഇട്ടോ, നിനക്ക് കിട്ടും എന്ന് എന്നോട് മാതാവ് ഉള്ളിൽ പറയുകയാണ്. അങ്ങനെ ഞാൻ 1 മന്ത് റെസിഗ്നേഷൻ ഇട്ടു. അപ്പോഴൊക്കെയും അവരെന്നോട് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ മാനേജർ വരെയും എന്നോട് ചോദിച്ചു, നിനക്കിത് ഉറപ്പാണോ, നിനക്ക് വിസ വരുമെന്ന്? നീ വിസ വരുന്നതിൻ്റെ തലേദിവസം വന്ന് എന്നോട് ബൈ പറഞ്ഞാൽ മതി, എനിക്ക് ബൈ പോലും എനിക്ക് അതിന് മുമ്പ് പറയണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് ജനുവരി അവരുടെ ഹോളിഡേ കഴിഞ്ഞ് അവർ 5-ന് അവർ ഓപ്പൺ ചെയ്തു. നെക്സ്റ്റ് വീക്ക് എനിക്ക് വിസ വരുവാണ്. അതും ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അത് മാതാവിൻ്റെ ഒരു കൃപയാലെ മാത്രമാണ്. Not by my merit, it by grace. ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. എനിക്ക് വിസയും കിട്ടി.
അങ്ങനെ ഞാൻ നാളെ ന്യൂസിലൻഡിലേക്ക് ട്രാവൽ ചെയ്യുകയാണ്. പിന്നെ അതുകൂടാതെ എനിക്ക് സാക്ഷ്യം പറയാനായിട്ടുള്ളത്, എനിക്ക് ഫാമിലിയെ കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ OET എക്സാമിൻ്റെ വാലിഡിറ്റി 2 വർഷത്തിന് മുകളിലായിരുന്നു, അത് എക്സ്പയർഡ് ആയിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ OET എഴുതിയെടുക്കണം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് എക്സാം PTE എഴുതിയെടുക്കണം. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കുറച്ച് സമയമേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് എഴുതിയിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നല്ലതായിരിക്കും. അവിടെ ചെന്ന് ജോലിയും കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പം എനിക്ക് ചിലപ്പോൾ എക്സാം പാസ്സാകാൻ ബുദ്ധിമുട്ട് വരും, അപ്പോൾ എൻ്റെ ഫാമിലിയെ കൊണ്ടുപോകാനും എനിക്ക് ഡിലേ വരും എന്ന് ഞാൻ ഓർത്തു. അപ്പം എന്നോട് മാതാവ് പറയുകയാണ്, നീ പഠിക്ക്, നീ പഠിക്കാൻ തുടങ്ങ്. അങ്ങനെ ഞാൻ കോച്ചിങ് സെൻറ്ററിൽ 1 വീക്കിലേക്ക് ഞാൻ ഒരു കോച്ചിങ് ക്ലാസ് എടുക്കുകയാണ്. അങ്ങനെ കോച്ചിങ് ക്ലാസ് ഞാൻ എടുത്തു. ഞാൻ ബുക്ക് ചെയ്തു, എക്സാമിന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത സമയത്തും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. മാതാവേ, എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒരാഴ്ച മാത്രമേ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. മോക്ക് ടെസ്റ്റ് ഞാൻ 3 എണ്ണം ചെയ്തു, എങ്കിലും പാസിനുള്ള മാർക്ക് എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത സമയത്തും ഞാൻ ബുക്ക് ചെയ്ത ഓൺലൈൻ പേപ്പറിലും സ്ക്രീനേലും തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. ഞാൻ എക്സാമിന് പോയി. ഫ്രൈഡേ ആയിരുന്നു എക്സാം. എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൂടെ തന്നെ എന്നെപ്പോലെ തന്നെ ജോലി കിട്ടാതെ നിൽക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ഫ്രണ്ടിനോട്, എനിക്ക് സമയമുണ്ടായിരുന്നു, ഞാൻ ഒത്തിരി നേരത്തെയാണ് എക്സാം ഹാളിൽ ചെന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ ജോലി കിട്ടി, നീയും കൃപാസനത്തിൽ ഒരു ഉടമ്പടി എടുക്കണം, മാതാവിന് അസാധ്യമായ ഒരു കാര്യവുമില്ല, നമുക്ക് സാധ്യമല്ലാത്തത് മാതാവിന് സാധ്യമാണ് എന്ന് അവളോട് പറയുകയുണ്ടായി. അപ്പോൾ അവളും ഒത്തിരി സന്തോഷമായി എന്നോട് ചോദിച്ചു, ഓൺലൈൻ ഉടമ്പടി എങ്ങനെ എടുക്കുന്നെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവൾക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ എക്സാം തുടങ്ങി. എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ കയ്യിലൊന്നുമില്ല, മാതാവ് എന്നെ നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ പാസ്സായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്ക് ഇത്രയും വിശ്വാസമുണ്ട്, നീ പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ മൺഡേ മോർണിംഗ് എനിക്ക് റിസൾട്ട് വരുവാണ്. എനിക്ക് പാസിംഗ് സ്കോർ 58 ആണ് വേണ്ടത്, പക്ഷേ എനിക്ക് 62 തന്ന് എന്നെ മാതാവ് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെയും എന്നെ മാതാവ് കൈപിടിച്ച് നടത്തി. അങ്ങനെ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് 1000 നന്ദി പറയുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ കൊറിയറായിട്ട് പത്രം വരുത്തിച്ച് ഞാൻ പള്ളിയിൽ കൊണ്ട് ഞാൻ ഫാമിലിയായിട്ട് നിന്ന് എൻ്റെ കുഞ്ഞുങ്ങളും ഹസ്ബൻഡുമായിട്ട് നിന്ന് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ശനിയാഴ്ചയും, അവിടെ ശനിയാഴ്ച ദിവസമാണ് മലയാളം മാസ്. അങ്ങനെ ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും മലയാളം കുർബാനയ്ക്ക് പോകാൻ പറ്റുന്ന അന്നെല്ലാം എല്ലാ ദിവസം ശനിയാഴ്ചയും മുടക്കാതെ ഞങ്ങൾ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ക്ഷമിക്കുവാനുള്ള ഒരു ശീലം പണ്ടേ കുറച്ചുണ്ട്. എന്നാലും ഈ ഉടമ്പടിക്ക് ശേഷം കൂടുതലായി ആൾക്കാരോട് ക്ഷമിക്കുവാനും, അതുപോലെ എൻ്റെ ജൂനിയറായിട്ട് എൻ്റെ ജോലി സ്ഥലത്ത് വരുന്ന ആൾക്കാരോട് എനിക്കറിയാവുന്നതുപോലെ അവരെ പഠിപ്പിച്ചു കൊടുക്കുവാനും കൂടുതൽ അവരെ കരുതുവാനും അവരെല്ലാം എന്നോട് പറയാറുണ്ട്, ചേച്ചി എനിക്ക് ചേച്ചിയോട് നിന്ന് പഠിച്ചാൽ മതി, പഠിച്ചാൽ മതി, ചേച്ചി പഠിപ്പിക്കുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുമെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരി ഹാപ്പി ആകാറുണ്ട്. ഞാൻ അപ്പോഴും എന്നോട് തന്നെ ഞാൻ പറയും, എൻ്റെ മെറിറ്റൊന്നും അല്ല ഇത്, ഇത് ഇത് ഈശോ മാതാവിൻ്റെ ഗ്രേസ് ആണ് എന്ന് പറയും. ഞാൻ അവരോടും പറയാറുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം, നല്ലപോലെ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന രോഗികളെ നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് നിങ്ങൾ നോക്കണം. പിന്നെ പ്രാർത്ഥന ഒരിക്കലും കൈവിടരുതെന്ന് എൻ്റെ ജൂനിയറായിട്ട് വരുന്ന എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൊളീഗ് ഇതുപോലെ തന്നെ പ്രഗ്നൻസി 7th month ആയിരുന്നു. അപ്പം ഫ്ലൂയിഡ് ലോ ആയിട്ട് അവൾക്ക് അബോർഷൻ വേണോ എന്ന് പോലും ഡോക്ടർ ചോദിച്ച ഒരു സമയമുണ്ട്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, അവിടെ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവളോട് പറയുകയുണ്ടായി. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ലഭിച്ചു, നീ ഒരിക്കലും അബോർട്ട് ചെയ്യരുത് കുഞ്ഞിനെ, നീ ആ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പൂർണ്ണ വളർച്ചയിൽ ആ കുഞ്ഞിനെ നിനക്ക് പ്രസവിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവൾ 8th month കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് മന്ത് ഡെലിവറി ഡേറ്റ് ആണ്. ഇപ്പം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് എനിക്ക് അവൾ തരുവാണ്, കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു, നിനക്ക് പൂർണ്ണമായും ആ കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയുകയാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക്. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെയും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരെ കരുതുവാനും ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവ് അനുഗ്രഹം നൽകി. അതാണ് ഇതുവരെ എൻ്റെ സാക്ഷ്യം. ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി.
കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്. തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. സങ്കീർത്തനം 31:19 വചനമാണ്. ഉടമ്പടിയിലൂടെ ദൈവമക്കൾ ദൈവത്തെ സ്നേഹത്തോടെ ആദരിക്കുകയും അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ മക്കൾക്കായി മുൻകൂട്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്നൊരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് നമുക്ക് നൽകുന്നത്. ദൈവത്തിൻ്റെ നന്മ അളവറ്റതാണ്. നമ്മുടെ പ്രതീക്ഷകളിൽ ഒതുങ്ങാത്ത, കണക്കുകൂട്ടുകളിൽ ഒതുങ്ങാത്ത ഒരു വലിയൊരു സമൃദ്ധിയാണ് ദൈവത്തിൻ്റെ നന്മ. ആ നന്മയാണ് ഉടമ്പടിയിൽ കൂടെ നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ സാക്ഷ്യമായിട്ട് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്.
റിൻസി എന്ന മകള് നമ്മളോട് ഷെയർ ചെയ്തതും അതുതന്നെയാണ്. ഈശോയും മാതാവും ചേർന്ന് നിന്ന് ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയുടെ ഒരു സാക്ഷ്യം. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു. ക്യാപ്പ് എക്സാം എഴുതണം, പല റിക്വസ്റ്റും പല പ്രാവശ്യവും അപ്ലൈ ചെയ്തിട്ടും അതൊക്കെ ഫെയിലാവുകയായിരുന്നു. പിന്നീട് കൂട്ടുകാരും അനുജത്തിയുമൊക്കെ പറഞ്ഞപ്പോഴാണ് കൃപാസനത്തെപ്പറ്റി കേട്ടത്. ഫ്രണ്ട്സിനോട് പറഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെയും പല രീതികളിൽ കൂടെയും പരിശുദ്ധ അമ്മയെപ്പറ്റി കൂടുതൽ അറിയുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും സാധിച്ചു. അങ്ങനെയാണ് ഈ മകള് ഓൺലൈൻ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പിന്നീട് ഈ മകളുടെ ജീവിതത്തിൽ പുത്തൻ വഴികൾ ഈശോയും അമ്മയും തുറന്നു കൊടുത്തത്. ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ഈശോയോടും അമ്മയോടും ചേർന്ന് നിന്ന് പ്രാർത്ഥന ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുകയായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തപ്പോഴും പ്രാർത്ഥിച്ചപ്പോഴും പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും ഇവർ ഓരോ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഈശോയും അമ്മയും നടത്തി കൊടുക്കുന്നതായിട്ടാണ് നാം കണ്ടത്. പിന്നീടൊരു കാര്യം ഉണ്ടായിരുന്നു. ധ്യാനം കഴിഞ്ഞ് ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടുമായിരുന്നു. ആ ധ്യാനം കഴിഞ്ഞപ്പോഴാണ് ഓഫർ ലെറ്റർ വന്നതും പിന്നെ you are selected എന്നുള്ള മെസ്സേജ് വന്നതുമെല്ലാം ധ്യാനം കഴിഞ്ഞ് അന്നേരെയാണ് ഈ മകൾക്ക് ലഭിക്കുന്നത്. ഇതൊക്കെയാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൻ്റെ ഓരോ സാക്ഷ്യങ്ങൾ. പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഈശോയും അമ്മയെ അനുഗ്രഹിച്ചുകൊണ്ടേയിരുന്നു ഈ മകളെ. ഓൺലൈൻ ഉടമ്പടി ആയിരുന്നാലും ഈ മകളെ കൈവിടാതെ ഉടമ്പടി ജീവിതത്തിലെ ആത്മാർത്ഥത അറിഞ്ഞുകൊണ്ട് തന്നെയാവാം, ഈ മകളുടെ വിശ്വസ്തത അറിഞ്ഞുകൊണ്ടാവാം ഈശോയും അമ്മയും കൂടെ നിന്ന് ഈ മകളെ അനുഗ്രഹിച്ചത്. ഈ സഹോദരി പറഞ്ഞതുപോലെ it is not my merit but by grace. ദൈവത്തിൻ്റെ കൃപയാലാണ്. പലപ്പോഴും നമ്മൾ മെറിറ്റ് ഇല്ല എന്ന് വിചാരിക്കും. പല പ്രാവശ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്തായിരിക്കാം. പക്ഷെങ്കിൽ ഉടമ്പടി എടുത്ത ഉടനെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചതെന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ഈ മകളുടെ ജീവിതത്തിൽ അങ്ങനെയാണ് അനുഭവിച്ചത്. ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപയായിട്ട്, ദൈവത്തിൻ്റെ ഒരു ഗ്രേസ് ആയിട്ടാണ് ഈ മകൾക്കും ഈ പരീക്ഷകളെല്ലാം പാസ്സാകാനും ഓഫർ ലെറ്ററും വിസയും എല്ലാം എത്രയും പെട്ടെന്ന് റെഡിയാകാൻ സാധിച്ചത് ഈശോയുടെയും അമ്മയുടെയും അനുഗ്രഹത്താൽ മാത്രമാണെന്നാണ്. ഈശോയ്ക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. മാതാവാണ് നമ്മുടെ കരം പിടിച്ച് ഈശോയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത്. എത്രയും അനുഗ്രഹങ്ങളെല്ലാം ലഭിക്കുന്നതും ഈശോയുടെ അമ്മയുടെ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്കൊരുക്കി വെച്ച അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഭക്തിയോടെ ഉടമ്പടി ജീവിതം നമുക്ക് നയിക്കാം. ദൈവത്തിനെ മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്ന മഹത്തായ നന്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ ഭക്തിയോടെ നമുക്കും ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെത്തുന്ന നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്കും ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടും റിൻസിക്കും കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ചും ഈ ന്യൂസിലൻഡിലേക്കുള്ള ഒരു ജോലി കിട്ടുകയും നാളെ ആ മകൾ പോവുകയാണ് ജോലിക്ക് വേണ്ടിയിട്ട്, ഈ വലിയൊരു അനുഗ്രഹത്തിന് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.